Nice തിങ്കേഴ്സിൻ്റെ മറ്റു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടരെ, ഇന്ന് നിങ്ങളുടെ എക്സാം എല്ലാം കഴിയുകയാണല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഉദ്ഗ്രഥിതം 1, 2, 3 ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു പരിചയപ്പെടുത്തലാണ് ഇന്നത്തെ വീഡിയോയിൽ. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ എക്സാമിന് ചോദിച്ചത് എന്നുള്ള കാര്യം. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, കൂട്ടുകാർക്കറിയാം, ഒരു ദിവസത്തെ പരീക്ഷയിൽ അല്ലെങ്കിൽ ആദ്യത്തെ ദിവസത്തെ പരീക്ഷയിൽ തന്നെ മലയാളം, മാത്സ്, പരിസര പഠനം അല്ലെങ്കിൽ EVS ഈ 3 വിഷയങ്ങളിൽ നിന്നുള്ള പ്രവർത്തനങ്ങളുണ്ടാകും. അപ്പോൾ അതിനെ ഏറ്റവും ഒടുവിൽ ക്രോഡീകരിച്ച് ഭാഷ മലയാളം ആദ്യവും മാത്തമാറ്റിക്സ് മാത്സ് രണ്ടാമതും പരിസര പഠനം EVS മൂന്നാമതുമായിട്ടാണ് ഗ്രേഡ് ഇടുന്നത്. അപ്പോൾ ഈ വർഷത്തെ ഭാഷാ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. ആദ്യം തന്നിരിക്കുന്നത് വായിക്കാം എഴുതാം എന്നുള്ള ഒരു പ്രവർത്തനമാണ്. വായിക്കാം എഴുതാം. ഒരു പാസേജ് തന്നിട്ടുണ്ടായിരുന്നു. ഒരു പാസേജ് തന്നിട്ട് അത് വായിച്ച് അതിൽ നിന്ന് തന്നെ ഉത്തരങ്ങൾ എഴുതുക. അതായിരുന്നു ആദ്യത്തെ പ്രവർത്തനം. വളരെ സിമ്പിളായിട്ടുള്ള പ്രവർത്തനമായിരുന്നു. കാരണം പാസേജ് വായിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ആൻസർ കണ്ടുപിടിക്കാൻ സാധിക്കും. അതിന് ഫുൾ മാർക്കും 5 മാർക്കും എ ഗ്രേഡും മേടിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ആദ്യത്തേത്, വായിക്കാം എഴുതാം എന്നുള്ളത്. പിന്നെ അതിലേക്ക് വന്നത് മലയാളത്തിലെ രണ്ടാമത്തെ പ്രവർത്തനം കടങ്കഥ പയറ്റായിരുന്നു. കടങ്കഥ തന്നിട്ട് അതിൻ്റെ ആൻസർ കണ്ടെത്തുക, അതായിരുന്നു. കാറ്റുകുടിക്കും പെരുവയറൻ, കാറ്റിൽ പാറും കുടവയറൻ, ബലൂൺ, അങ്ങനെ വരുന്ന കുട്ടികൾക്ക് കടങ്കഥ കേൾക്കുമ്പോൾ തന്നെ അതെന്താണെന്ന് മനസ്സിലാകുന്ന രീതിയിലുള്ള 4 കടങ്കഥയും തുടർന്ന് ഒരു കടങ്കഥ, മീൻ ഉത്തരമായി വരുന്ന ഒരു കടങ്കഥ എഴുതാനുമായിരുന്നു രണ്ടാമത്തെ പ്രവർത്തനം. അത് വളരെ സിമ്പിളായിട്ട് തന്നെ കൂട്ടുകാർക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരുന്നു. ഈ രണ്ട് പ്രവർത്തനങ്ങളായിരുന്നു ആദ്യത്തെ ദിവസം ഭാഷയിലുണ്ടായിരുന്നത്. രണ്ടാമത്തെ ദിവസം അണ്ണാൻ കുഞ്ഞിൻ്റെ ഡയറി. ആദ്യത്തെ ദിവസത്തെ പ്രവർത്തനത്തിൻ്റെ തുടർച്ചയായി തന്നെയായിരുന്നു രണ്ടാം ദിവസവും. അപ്പോൾ രണ്ടാമത്തെ ദിവസം ആദ്യത്തെ പ്രവർത്തനം അണ്ണാൻ കുഞ്ഞിൻ്റെ ഡയറി ആയിരുന്നു. അത് കൂട്ടുകാർക്ക് വായിക്കാനും എഴുതാനും പഠിച്ചു വരുന്ന കൂട്ടുകാർക്ക് അല്പം പ്രയാസമായിരുന്നു. എന്നിരുന്നാലും വളരെ നന്നായിട്ട് എഴുതിയ കൂട്ടുകാരുമുണ്ട്. വായിക്കാൻ പഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നന്നായിട്ട് വായനാശീലമുള്ള കൂട്ടുകാരെ വളരെ ഭംഗിയായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. മറ്റു കൂട്ടുകാരെഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും രണ്ടാമത്തെ പ്രവർത്തനം അണ്ണാൻ കുഞ്ഞിൻ്റെ ഡയറി എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് മലയാളത്തിൽ വന്ന അത് വരികൾ കൂട്ടിച്ചേർത്ത് എഴുതാം എന്നുള്ളതായിരുന്നു. ഒരു അതിമനോഹരമായ ഒരു കവിതയുടെ ഒരു പാട്ടിൻ്റെ 4 വരി തന്നിട്ട് തുടർച്ചയായിട്ടുള്ള 4 വരി, 4 4 8 വരികൾ എഴുതാനായിരുന്നു. അത് വളരെ രസകരമായിട്ട് തന്നെ കൂട്ടുകാരെല്ലാവരും എഴുതിയിട്ടുണ്ടാകും. എഴുതാൻ സാധിക്കുന്ന തരത്തിലുള്ള കവിതയായിരുന്നു മുകളിൽ തന്നിരുന്നത്. ഓക്കെ, അതിനുശേഷം വന്നിരുന്നത് അടുത്ത ദിവസത്തിൽ, അതായത് മൂന്നാമത്തെ ദിവസമായിരുന്നു അടുത്ത മലയാളം പ്രവർത്തനം ഉണ്ടായിരുന്നത്. ഇലത്തോണിയിൽ എന്നുള്ളതായിരുന്നു. ഇലത്തോണിയിൽ എന്നതായിരുന്നു മലയാളത്തിലെ മറ്റൊരു പ്രവർത്തനം. ഇപ്പോൾ ആകെ 5 പ്രവർത്തനങ്ങളാണ് മലയാളത്തിൽ വന്നിരിക്കുന്നത്. 5 പ്രവർത്തനങ്ങൾ. അതിൽ അവസാനത്തേത് ഇലത്തോണിയിൽ എന്നുള്ളതായിരുന്നു. കുഞ്ഞനുറുമ്പ് പുഴയിൽ വീണതും ഒരു കിളി ഇല കൊത്തി വെള്ളത്തിലേക്ക് ഇട്ടതും ആ ഇലയിൽ കയറി കുഞ്ഞനുറുമ്പ് കരയിൽ കയറിയ കഥ കൂട്ടുകാർക്കും പാരൻസിനും ഒക്കെ അറിയാം. ആ കഥയെ തുടർന്നുള്ള ഒരു സംഭാഷണം എഴുതാനായിരുന്നു ഇലത്തോണിയിൽ എന്ന പ്രവർത്തനം. അതും കൂട്ടുകാർ ഒരുവിധം നന്നായി തന്നെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമായിരുന്നു ഈ വർഷത്തെ ഉദ്ഗ്രഥിതം മലയാളം വിഭാഗത്തിൽ നിന്ന് ചോദിച്ചത്. ഓക്കെ, ഗണിത വിഭാഗത്തിലും 5 പ്രവർത്തനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് 3 ദിവസമായിട്ട്. ആദ്യത്തെ ദിവസം how many fruits, എത്ര പഴങ്ങൾ എന്നുള്ളതായിരുന്നു. നമ്പറിനെ സ്പ്ലിറ്റ് ചെയ്ത് ടെൻസും വൺസുമായിട്ട് എഴുതാനും അതിൻ്റെ ബന്ധങ്ങൾ എഴുതാനും ഒക്കെ ആയിരുന്നു ആദ്യത്തെ പ്രവർത്തനം how many fruits എന്നുള്ളത്. ഗണിതത്തിലെ രണ്ടാമത്തെ പ്രവർത്തനം who is hiding, ആരാണ് ഒളിച്ചിരിക്കുന്നത് എന്നുള്ളതായിരുന്നു. നമ്പർ അഡിഷനും സബ്ട്രാക്ഷനുമായിരുന്നു അവിടെ വന്നിരുന്നത്, കൂട്ടാനും കുറയ്ക്കാനും. കുട്ടികളുടെ ഗണിത ശേഷി നോക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അഡിഷനും സബ്ട്രാക്ഷനും. അതിനുശേഷം കിട്ടുന്ന ഉത്തരങ്ങൾ ഒളിച്ചിരിക്കുന്ന ആളിൽ കളർ ചെയ്ത് ആ ഒളിച്ചിരിക്കുന്ന ആൾ ആരെന്ന് കണ്ടെത്തുക എന്നതായിരുന്നു രണ്ടാമത്തെ പ്രവർത്തനം ഗണിതത്തിൽ. ഇത് രണ്ടുമായിരുന്നു ആദ്യത്തെ ദിവസത്തിലെ ഗണിതത്തിൽ വന്നത്. എന്നാൽ രണ്ടാമത്തെ ദിവസത്തിലെ ഗണിതത്തിൽ ദീപൂസ് ബർത്ത്ഡേ, ദീപുവിൻ്റെ ബർത്ത്ഡേ, ദീപുവിൻ്റെ ജന്മദിനം വളരെ രസകരമായ രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. അതായത് വൺസ്, ടെൻസ്, ഹൺഡ്രഡ്സ് അത് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. വളരെ സിമ്പിളായിട്ട് തന്നെ അവർക്ക് എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ദീപൂസ് ബർത്ത്ഡേ എന്ന് പറയുന്നത്. പറയുന്ന പോലെ വളരെ പേടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതോ രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നില്ല ഈ വർഷത്തെ ഉദ്ഗ്രഥിതം. വളരെ രസകരമായ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. പിന്നീട് വന്നത് കംപ്ലീറ്റ് the pattern. 2 വീതം കൂട്ടി എഴുതാനും 5 വീതം കൂട്ടി എഴുതാനും 20 കൂട്ടി എഴുതാനും അങ്ങനെയൊക്കെയുള്ള ഒരു പാറ്റേൺ കംപ്ലീറ്റ് ചെയ്യാനായിട്ടായിരുന്നു അടുത്ത ക്വസ്റ്റ്യൻ. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പാറ്റേൺ തയ്യാറാക്കാനും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു ആ കംപ്ലീറ്റ് the പാറ്റേണിൽ തന്നെ. അത് വളരെ രസകരമായിട്ട് ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് കുട്ടികൾ പാറ്റേൺസ് തയ്യാറാക്കിയിരിക്കുന്നത്. സാധാരണ 10 വീതം കൂട്ടിയോ 100 വീതം കൂട്ടിയോ ഒക്കെ ആയിരിക്കും കുട്ടികൾ എഴുതുന്നത്. പക്ഷേ മിക്ക കുട്ടികളും 7-ൻ്റെ പാറ്റേൺ, 9-ൻ്റെ പാറ്റേൺ, 12-ൻ്റെ പാറ്റേൺ, അങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള പാറ്റേണുകൾ തയ്യാറാക്കാൻ അവരുടെ കഴിവ് വളർന്നിരിക്കുന്നുവെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് കുട്ടികളിൽ ഗണിതത്തിനോടുള്ള അഭിരുചി വളരെയധികം വർദ്ധിക്കുന്നു എന്ന് കാണുന്നത് തന്നെ. ഓക്കെ, അത്രയുമായിരുന്നു രണ്ടാം ദിവസത്തിലെ ഗണിതത്തിൽ വന്നത്. ഇനി മൂന്നാം ദിവസത്തെ ഗണിതത്തിൽ Let's by toys എന്നുള്ളതായിരുന്നു. Let's by toys, ഒരു കടയിലെ വില വിവര പട്ടിക തന്നതിന് ശേഷം കുട്ടിയുടെ കൈവശമുള്ള ക്യാഷ് കൊണ്ട് എന്തൊക്കെ സാധനം വാങ്ങാൻ സാധിക്കും എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു let's by toys. അത് അല്പം പ്രയാസമായിരുന്നോ എന്ന് ചോദിച്ചാൽ കുറച്ച് കുട്ടികൾക്ക് അല്പം പ്രയാസമായിരുന്നു. കാര്യം കയ്യിലിരിക്കുന്ന കാശ് കൊണ്ട് എന്തൊക്കെ വാങ്ങാൻ സാധിക്കുമെന്ന ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെ സാധനങ്ങളുടെ തുകകൾ കൂട്ടി നോക്കണം. അങ്ങനെ വന്നപ്പോൾ കുറച്ച് ഒരല്പം പ്രയാസം കുട്ടികൾക്ക് അനുഭവപ്പെട്ടു. എന്നാൽ പൊതുവിൽ നോക്കുമ്പോൾ ആ ക്വസ്റ്റ്യനും വളരെ സിമ്പിളായി തന്നെ കുട്ടികൾക്ക് എഴുതി തീർക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ഗണിതത്തിലും 5 പ്രവർത്തനങ്ങളായിരുന്നു ഈ വർഷത്തെ 3 ഉദ്ഗ്രഥത്തിൽ നിന്ന് 3 ദിവസത്തെ പരീക്ഷയിൽ നിന്നും ഉണ്ടായിരുന്നത്. ഓക്കെ, പരിസര പഠനം EVS വിഭാഗത്തിൽ നിന്ന് 4 പ്രവർത്തനങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് 3 ദിവസമായിട്ട്. ഒന്ന് ഇലവിശേഷം. ഇലവിശേഷം, ഇലകളുടെ പ്രത്യേകതകൾ, ഇലകളുടെ ഉപയോഗങ്ങൾ എഴുതാനായിരുന്നു. ശരിക്കും കുട്ടികൾക്ക് ബുദ്ധിമുട്ടായി വരുന്ന ഭാഗങ്ങളാണ് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക എന്നുള്ളത്. വാഴയില, തുളസിയില, ചീരയില, ചെമ്പരത്തിയില, തെങ്ങോല ഇവയുടെ ഉപയോഗങ്ങളാണ് ഈ വർഷം എഴുതാനായിട്ട് ചോദിച്ചിരുന്നത്. അടുത്ത പരിസര പഠനത്തിൽ വന്ന അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ശുചിത്വശീലങ്ങളാണ്. ശുചിത്വശീലങ്ങൾ ഒരു പാസേജ് തന്നിട്ടില്ലെങ്കിൽ ഒരു കഥ തന്നിട്ട് അതിൽ നിന്ന് നല്ല ശീലങ്ങൾ കണ്ടെത്തി എഴുതൂ എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രവർത്തനം തന്നെയായിരുന്നു ശുചിത്വ ശീലങ്ങൾ എന്നുള്ളത്. അതായത് ദിപ്പുവിൻ്റെയും തൊപ്പുവിൻ്റെയും ഒരു കഥ തന്നിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ രണ്ടുപേരുടെയും രീതികൾ തന്നതിന് ശേഷം അതിൽ നിന്ന് ശുചിത്വ ശീലങ്ങൾ കണ്ടെത്തി എഴുതൂ എന്നുള്ളതായിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയായിരുന്നു ശുചിത്വ ശീലങ്ങൾ എന്നുള്ളത്. അപ്പോൾ അതൊന്നായിരുന്നു രണ്ടാമത്തെ ദിവസം വന്ന പ്രവർത്തനം. രണ്ടാമത്തെ ദിവസം EVSൽ നിന്ന് ഒരൊറ്റ പ്രവർത്തനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മൂന്നാമത്തെ ദിവസം ആയിരുന്നു 2 പ്രവർത്തനങ്ങൾ വന്നത്. ഒന്ന് കോഴിയും പൂച്ചയും. കോഴിയും പൂച്ചയും. കോഴിയും പൂച്ചയും എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അവരുടെ പ്രജനന രീതി. കോഴി മുട്ടയിടുന്നു, പൂച്ച പ്രസവിക്കുന്നു, അല്ലേ? മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്ന ജീവികളുടെയും പ്രസവിച്ച് കുഞ്ഞുങ്ങളെ പ്രത്യുൽപാദനം നടത്തുന്ന ജീവികളുടെയും പേര് എഴുതുക എന്നുള്ളതായിരുന്നു ഒരു പ്രവർത്തനം. അത് കൂട്ടുകാർക്ക് എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. അത് വളരെ നല്ല രീതിയിൽ തന്നെ കൂട്ടുകാർ എഴുതിയിട്ടുണ്ട്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ കേമനാര് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. പരുന്തിൻ്റെ പ്രത്യേകതകൾ എഴുതാനായിരുന്നു. ആമയെ തന്നിട്ട് ആമയുടെ പ്രത്യേകതകളൊക്കെ തന്നിരുന്നു. അതിനെ തുടർന്ന് പരുന്തിൻ്റെ പ്രത്യേകതകൾ എഴുതുക. അതിൻ്റെ ചുണ്ടിൻ്റെയും കാലിൻ്റെയൊക്കെ ചിത്രം തന്നിട്ട് പരുന്തിൻ്റെ സവിശേഷതകൾ 5 സെൻറ്റൻസ് എഴുതാനായിരുന്നു ലാസ്റ്റ് പരിസര പഠനത്തിലെ ക്വസ്റ്റ്യൻ. അത് കൂട്ടുകാർ വളരെ ഭംഗിയായിട്ട് എഴുതിയിരുന്നു. എന്നാലും കുറച്ച് കൂട്ടുകാർക്കത് ചെറിയ പ്രയാസമായിട്ട് തോന്നിയിരുന്നു. അപ്പോൾ ഓൾ ഓവർ എല്ലാം നോക്കുമ്പോൾ വളരെ രസകരവും എളുപ്പവുമായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സാം തന്നെയായിരുന്നു ഈ വർഷത്തേത്. അപ്പോൾ ക്വസ്റ്റ്യൻ എക്സ്പ്ലനേഷനുമായിട്ട് ഞാൻ ഉടൻ തന്നെ എത്തുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.